Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ വരുവാണ്. അപ്പോൾ നമ്മളൊരു കോംബോ ഓഫറായിട്ടാണ് വന്നേക്കുന്നത്. റെയറായിട്ട് വരുന്ന 3 പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് കാണിക്കുന്നത് ആപ്രിക്കോട്ട് റോസാണ്. നമ്മുടെ ഇംഗ്ലീഷ് റോസുമായിട്ട് സാമ്യം വരുന്നൊരു ടൈപ്പാണ്. അകത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഡേവിഡ് ഓസ്റ്റിൻ റോസ് മാതിരിയൊക്കെ തോന്നുമെങ്കിലും നമ്മുടെ ഈ ആപ്രിക്കോട്ട് റോസ് വെറൈറ്റിയാണ് നമ്മൾ കോംബോയിൽ ഒന്നാമതായിട്ട് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ചെങ്കലിന്റെ ഒരു വല്ലാത്തൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ ഈ ഒരു റോസിന്. രണ്ടാമതായിട്ട് വരുന്നത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലൂവിന്റെ തൈകളാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സാണ് mid night blue. On rooted ആണ്. ഓൺ റൂട്ടഡ് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് എങ്ങനെയാണോ എന്നുള്ളത്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. ഇനി ആർക്കെങ്കിലും അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. നമ്മുടെ കമ്പ് വെച്ച് തൈകളാക്കി എടുക്കുന്ന വെറൈറ്റീസാണ് ഓൺ റൂട്ടഡ് എന്ന് പറയുന്നത്. നമുക്കിതിൽ പുതിയ തൈകളാക്കി എടുക്കാനും എളുപ്പമാണ്. നിങ്ങളിപ്പോൾ ഇത് മേടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒരു സ്റ്റെമ്പ് കട്ട് ചെയ്ത് മണലിലോട്ടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. അങ്ങനൊരു വെറൈറ്റിയാണ്. മിഡ് നൈറ്റ് ബ്ലൂ ആണ് കോംബോയിൽ രണ്ടാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇല്ല, നിങ്ങൾക്കിപ്പോൾ ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് ഇപ്പോൾ മിഡ് നൈറ്റ് ബ്ലൂ ഉണ്ട്, അതിന് പകരം വേറെ ഏതെങ്കിലും പ്ലാന്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. 200-നകത്ത് വരുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഏത് 200 250 റേഞ്ചിനകത്ത് 250 അതിനകത്ത് വരുന്ന പ്ലാന്റ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. മൂന്നാമതായിട്ട് വരുന്നത് ബ്ലാക്ക് റോസ് ആണ്. അപ്പോൾ നമ്മുടെ കോംബോയുടെ പ്രൈസ് വരുന്നത് 600 രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ 600 രൂപ GPay ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 3 റോസ് സ്വന്തമാക്കാൻ പറ്റും. Thank you.